kasaragod ചെറുവത്തൂരിൽ അടച്ചുപൂട്ടിയ ബീവറേജസ് ഔട്ട്ലെറ്റ് തുറക്കണമെന്നാവശ്യപ്പെട്ട് ബാനർ. സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ചെറുവത്തൂർ പോരാളികൾ എന്ന പേരിൽ ബാനർ ഉയർന്നത്.
ചെറുവത്തൂരിൽ പൂട്ടിയ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പനശാല തുറന്നു പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബാനർ ഉയർന്നത്. മണിക്കൂറുകൾക്കകം ആരോ ഇത് അഴിച്ചുമാറ്റുകയും ചെയ്തു. പറ്റിയത് തെറ്റ് തന്നെ, അത് തിരുത്താനാണ് ഞങ്ങൾ പാവം അണികൾ ആവശ്യപ്പെട്ടത്. അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കും എന്ന് തുടങ്ങുന്ന ബാനറിൽ മുതലാളിക്ക് ഒരു വോട്ട് മാത്രമേയുള്ളൂ, ഞങ്ങൾ അണികൾക്ക് ആയിരക്കണക്കിന് വോട്ടുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നു. ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ കൺസ്യൂമർ ഫെഡിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മദ്യവിൽപ്പനശാല പ്രവർത്തനമാരംഭിച്ച് ഒറ്റ ദിവസം കൊണ്ടു തന്നെ പൂട്ടിയിരുന്നു. സമീപത്തെ ബാറുടമയെ സംരക്ഷിക്കാനാണ് ഈ നീക്കമെന്ന് അന്നു മുതൽ ആരോപണമുയർന്നു. തുടർന്ന് പൂട്ടിയ സ്ഥാപനത്തിന് മുന്നിലും പരിസരങ്ങളിലും സി പി എം പാർട്ടി ഗ്രാമങ്ങളുടെ പേരിൽ ബാനർ ഉയർന്നു. പാർട്ടിക്കുള്ളിൽ നിന്നുണ്ടായ പ്രതിഷേധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചുമട്ടുതൊഴിലാളി യൂണിയനും ഓട്ടോ തൊഴിലാളി യൂണിയനും രംഗത്തെത്തിയത് സി പി ഐ എമ്മിന്റെ ശക്തി കേന്ദ്രമായ ചെറുവത്തൂരിൽ പാർട്ടിക്ക് വലിയ തലവേദനയായി മാറി. ഇതോടെ സ്ഥാപനം വീണ്ടും തുറന്നു പ്രവർത്തിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകി. എന്നാൽ അനുവദിച്ച സമയം കഴിഞ്ഞിട്ടും മദ്യവിൽപ്പനശാല തുറക്കാത്തതിനെ തുടർന്നാണ് വീണ്ടും ചെറുവത്തൂർ പോരാളികൾ എന്ന പേരിൽ ബാനർ ഉയർന്നത്. Kerala Vision News, Kasaragod.